പ്രണയവർണ്ണങ്ങൾ ഭാഗം ഒന്ന്. രചന മിത്രവിന്ദ. ഗൗരി, മോളെ ഗൗരി, ഈ കുട്ടി ഇത്രയും നേരമായിട്ട് എഴുന്നേൽക്കുന്നില്ലേ? നേരം അഞ്ചു മണിയായിരിക്കുന്നു. കാവിൽ വിളക്ക് വെക്കണ്ടേ കുട്ടിയെ? സീതമ്മ അവളെ കുലുക്കി വിളിച്ചു. കമ്പിളിപ്പുതപ്പിൻ്റെ അറ്റം മെല്ലെ പൊക്കിക്കൊണ്ട് അവൾ അമ്മയെ നോക്കി. മോളെ എഴുന്നേക്ക്, ഇന്ന് അശ്വതിയല്ലേ? രേഖ വിളിച്ചപ്പോഴാ ഞാൻ കലണ്ടർ നോക്കിയത്. അമ്മ ശരിക്കും നോക്കിയോ? ഉവ്വ്, ഇന്നാണ് അശ്വതി. അവൾ എഴുന്നേറ്റിരുന്ന് തല ചൊറിഞ്ഞു. എന്താണമ്മേ, ഇന്ന് ശനിയാഴ്ച ആയോണ്ട് ഇത്തിരി നേരം കൂടി കിടക്കരുതോന്ന് ഓർത്തതാ. നല്ല മഴയായിരുന്നു രാത്രിയിൽ. എന്ത് സുഖാണെന്ന് ഉറങ്ങാൻ. ഇന്ന് നാരങ്ങ വിളക്ക് കൊളുത്തണ്ടേ കുട്ടി? നീ എഴുന്നേറ്റ് വരൂ. കുളി കഴിഞ്ഞു പോയി വിളക്ക് കൊളുത്ത്, സമയം പോയി. ഇഷ്ടക്കേടോടെ അവൾ കട്ടിൽ നിന്ന് എഴുന്നേറ്റു. ജനാലയൊന്ന് മെല്ലെ തുറന്നു. തണുത്ത കാറ്റ് അവളെ വന്ന് ഇക്കിളിപ്പെടുത്തി. ഗന്ധരാജം പൂത്ത പരിമളം അവളുടെ നാസികയിലേക്ക് തുളച്ചു കയറി. മഴ ചിഹ്നം പിന്നം ഇപ്പോഴും പെയ്യുന്നുണ്ട്. ആകാശം മൂടിക്കെട്ടിയിരിക്കുകയാണ്. കുട്ടി വേഗം പോയി കുളിക്ക്, സമയം പോകുന്നു. ഗൗരി വേഗത്തിൽ ബാത്റൂമിലേക്ക് നടന്നു. തണുത്ത വെള്ളം ദേഹത്തേക്ക് വീണപ്പോൾ അവളെ വിറയ്ക്കുന്നുണ്ട്. മജന്തയും കടും പച്ചയും നിറമുള്ള ഒരു ധാവണിയാണ് അവൾ എടുത്തണിഞ്ഞത്. കരിമഷി എടുത്തവൾ കണ്ണുകളൊന്ന് കറുപ്പിച്ചു. കുങ്കുമച്ചപ്പിൽ നിന്നും ഒരു നുള്ളു സിന്ദൂരമെടുത്ത് ചെറിയ ഒരു വട്ട പൊട്ടു തൊട്ടു. ചുരുണ്ടിടതൂർന്ന മുടിയിഴകൾ ഇരുവശത്തു നിന്നും എടുത്ത് അവൾ കുളിപ്പിന്നിൽ പിന്നിയിട്ടു. മുടിയിൽ നിന്നും വെള്ളം ഇറ്റു വീഴുന്നുണ്ട്. നീണ്ടു മെലിഞ്ഞ കൈകളിൽ അവൾ പച്ച നിറമുള്ള കുപ്പിവളകൾ എടുത്തണിഞ്ഞു. ഒരു ചെറിയ മുത്തുമാല കഴുത്തിലും ഇട്ടു. ഉമ്മറത്ത് വന്നപ്പോൾ അച്ഛൻ ചാരുകസേരയിൽ ഇരിപ്പുണ്ട്. സീതാമ്മ കൊടുത്ത കട്ടൻ കാപ്പി ഊതി ഊതി കുടിക്കുകയാണ്. അച്ഛാ, കാവി പോയിട്ട് വരാം. ഉം, ഇടവപ്പാതിയാണ്, പെയ്യൂന്ന് തോന്നുന്നു. പെട്ടെന്ന് പോയി വരൂ. ശരി അച്ഛാ. അമ്മേ. ആ കേട്ടു മോളെ, പോയിട്ട് വാ. നന്ദുനെ വിളിച്ചേക്കണം. വിളിക്കാമേ. അവൾ കുട നിവർത്തിക്കൊണ്ട് നടന്നു. തലേദിവസം പെയ്ത മഴയുടെ വെള്ളം മുറ്റത്ത് അവിടെ ഇവിടെയായി തളം കെട്ടിക്കിടപ്പുണ്ട്. അവൾ പട്ടുപാവാടയുടെ തുമ്പ് അല്പം ഉയർത്തിപ്പിടിച്ച് നടന്നു. ഇവൾ ഗൗരി നന്ദന, മേലെടുത്ത് ശിവരാമൻ കൈമളിൻ്റെയും സീതാദേവിയുടെയും ഇളയ മകൾ. എം കോം ചെയ്യുകയാണ്. ജാതകത്തിൽ എന്തൊക്കെയോ ദോഷങ്ങളുണ്ട്. അതുകൊണ്ട് വിവാഹം അല്പം താമസിക്കുമെന്ന് കണിയാൻ രാഘവൻ പറഞ്ഞു. പരിഹാരമായി അവൾ ദേശദേവതയ്ക്ക് വിളക്ക് കൊളുത്താൻ പോവുകയാണ്, മുടങ്ങാതെ. കൈമളിന് കൃഷിയൊക്കെയാണ്. വാഴയും കപ്പയും ചേനയും ഒക്കെയുണ്ട്. നെൽപ്പാടമാണെങ്കിൽ പാട്ടത്തിന് കൊടുത്തു. തനിച്ചെല്ലാം കൂടി നോക്കാൻ വയ്യ. ഭാര്യ വീട്ടമ്മ. മൂത്ത ചേച്ചി ലക്ഷ്മിയെ വിവാഹം കഴിപ്പിച്ചയച്ചു. അവളുടെ ഭർത്താവ് അധ്യാപകനാണ്. ലക്ഷ്മിയും ടീച്ചറാണ്. അവൾക്കൊരു മോളുണ്ട്, ശ്രുതകീർത്തി.
മഴ ശക്തിയിൽ പെയ്തു വരുന്നുണ്ട്. ശോ, എൻ്റെ കണ്ണാ, ഈ വേഷം എപ്പോഴാണോ എനിക്കിടാൻ തോന്നി? ആകെ നനഞ്ഞു. അവൾ കൂട്ടുകാരുടെ വീട്ടിലേക്ക് വേഗം നടന്നു. നന്ദു, എടീ. ഗൗരിയാണെങ്കിൽ കൂട്ടുകാരിയെ ഉറക്കെ വിളിച്ചു. അമ്പലത്തിലേക്ക് പോകും വഴിക്കാണ് അവളുടെ കൂട്ടുകാരി നന്ദനയുടെ വീട്. എല്ലാ മാസവും അശ്വതി നാളിലാണ് രണ്ടാളും കൂടി കാവിൽ വിളക്ക് കൊളുത്താൻ പോകുന്നത്. ആ ഗൗരിമോളെ കയറി വരൂ, നന്ദു കുളിക്കുവാ. നന്ദുവിൻ്റെ അമ്മ രേഖ ആൻറ്റി. ഇതുവരെ അവൾ കുളിച്ചില്ലേ ആൻറ്റി? മഴയത്ത് ഞാൻ ആകെ നനഞ്ഞു. ഇതാരാണ് വന്നത്? കാറൊക്കെ കിടപ്പുണ്ടല്ലോ. പറഞ്ഞുകൊണ്ട് ഗൗരി കുടയൊക്കെ മടക്കി വെച്ചിട്ട് സിറ്റൗട്ടിലേക്ക് കയറി. മോളെ, എൻ്റെ ചേച്ചിയുടെ മോൻ വന്നിട്ടുണ്ട്, അഭിഷേക്. ഞാൻ ഇറങ്ങുമോ മോളെ? ഇപ്പം തന്നെ ലേറ്റായി, നല്ല മഴയുണ്ട്. മോളാകെ നനഞ്ഞുവല്ലോ, അകത്തേക്ക് കയറിക്കോ. അഭി കൊണ്ടാക്കും നിങ്ങളെ. രേഖ ഗൗരിയുടെ കവളിൽ ഒന്ന് തലോടിയിട്ട് കുടയും ചൂടി മുറ്റത്തേക്കിറങ്ങി. രേഖ നേഴ്സാണ്. ഭർത്താവ് ജയൻ ഗൾഫിൽ. ഒരേയൊരു മകളാണുള്ളത്. ഇവളിത് എവിടെ പോയി കിടക്കുവാ? നന്ദു, ഡീ ഡീ, ഒരു പത്ത് മിനിറ്റ് ഇപ്പൊ വരാമേ. നന്ദു കുളിമുറിയിൽ നിന്ന് വിളിച്ചു കൂവി. ഷോളിൻ്റെ ഒരു വശം മുഴുവൻ നനഞ്ഞു. ഈശ്വര, ഇത് ഊരിപ്പിഴിഞ്ഞെടുക്കണം ഓർത്തുകൊണ്ട് അവൾ പിന്നെ ഊരി മാറ്റി. അതഴിച്ചൊരു വശം കുടഞ്ഞതും വെള്ളത്തുള്ളികൾ മുഴുവനും മുറിയിലേക്ക് കടന്നു കടന്നു വന്ന ഒരു ചെറുപ്പക്കാരൻ്റെ മുഖത്തേക്കാണ് പതിച്ചത്. അവൻ വലം കൈയാൽ അവളുടെ ഷോളിൻ്റെ തുമ്പ് പിടിച്ചു. ഗൗരി ഞെട്ടിപ്പോയി. അവൾ തൻ്റെ കൈകൾ മാറിലേക്ക് കൂട്ടിപ്പിടിച്ചു. നിങ്ങൾ നിങ്ങൾ ആരാ? എൻ്റെ ഷോളിങ്ങി തരൂ. അവൻ അവളുടെ മുഖത്തേക്ക് ഉറ്റുനോക്കി. നീ ആരാടി? ഞാൻ നന്ദുവിൻ്റെ ഫ്രണ്ടാ. അമ്പലത്തിൽ പോകാൻ എൻ്റെ ഷോള്. അവൾ ഉറക്കെ പറഞ്ഞു. മറ്റുള്ളവരുടെ മുഖത്തേക്കാണോടി നീ വെള്ളം കുടയുന്നത്? അവൻ ദേഷ്യത്തോടെ അവളുടെ നേർക്ക് ഷോളെറിഞ്ഞു. എന്നിട്ട് അകത്തേക്ക് പോയി. ഗൗരി വേഗം വെളിയിലേക്ക് ഇറങ്ങി. അവൾ ഷോൾ ശരിയാക്കി ഇട്ടിട്ട് പിന്നു കുത്തിക്കഴിഞ്ഞാണ് നന്ദു കുളി കഴിഞ്ഞിറങ്ങി വന്നത്. ആ ഗൗരി, നല്ല മഴയല്ലായിരുന്നോ? ഞാനിന്ന് ഇത്തിരി സമയം ഉറങ്ങിപ്പോയിടി. പിന്നെ അഭിയേട്ടൻ കൊണ്ടുവിടാന്ന് പറഞ്ഞു. വാ, നീ കണ്ടില്ലല്ലോ ഏട്ടനെ. ഏട്ടാ, അഭിയേട്ടാ. അപ്പോഴേക്കും മുൻപ് കണ്ട ആ ചെറുപ്പക്കാരൻ മുറിക്ക് പുറത്തിറങ്ങി വന്നു. ഏട്ടാ, ഇതെൻ്റെ ഫ്രണ്ട് ഗൗരി, ഞാൻ പറഞ്ഞില്ലേ, ഇവളാണ് എൻ്റെ ഒരേയൊരു ചങ്കത്തി. ഉം, ഞങ്ങൾ പരിചയപ്പെട്ടു, അവൻ അലക്ഷ്യമായി പറഞ്ഞു. ഏ, അതെപ്പോൾ? ആ, അതിവളോട് ചോദിക്ക്. ഇവളോ? എനിക്കൊരു പേരുണ്ട്, ഗൗരി. അല്ലാതെ ഇവളെന്നൊന്നും എന്നെ വിളിക്കണ്ട. ഗൗരിയും വിട്ടുകൊടുത്തില്ല. അതെനിക്കറിയത്തില്ലായിരുന്നടി. പിന്നെ എടിയെന്ന് വിളിച്ചാൽ എന്താണ് നിനക്ക് സംഭവിക്കുന്നത്? നിന്റെ ഷോളിൻ്റെ പിന്നൂരി പോകുമോ? അത് കേട്ടതും ഗൗരി ഒന്നും ഞെട്ടി. ഓ, തുടങ്ങി. എൻ്റെ ദൈവമേ, നിങ്ങൾ രണ്ടാളും ഒന്ന് കണ്ടപ്പോൾ തന്നെ ഇങ്ങനായോ? ഗൗരി, നീ ഇവിടെ നിൽക്ക്, ഞാനിപ്പോൾ റെഡിയായി വരാം.
നന്ദു തൻ്റെ റൂമിലേക്ക് ഓടി. നിനക്കൊരെല്ല് കൂടുതലാണെന്ന് എനിക്ക് മനസ്സിലായി കേട്ടോടി. എടോ, മാന്യമായി കഴിയുന്ന പെൺപിള്ളേരുടെ അടുത്ത് ജാട കാണിച്ച് വന്നാലുണ്ടല്ലോ. വന്നാ നീ എന്തു ചെയ്യും? കാണണോ? കാണിക്കണ്ട, ഞാൻ ഇപ്പം തന്നെ കണ്ടു. ബാക്കി കൂടി കാണാനുള്ള ത്രാണിയില്ല എൻ്റെ ശിവനെ. അവൻ അകത്തേക്ക് കയറിപ്പോയതും ഗൗരി ചമ്മി നിന്നു. കുറച്ചു കഴിഞ്ഞതും നന്ദു ഒരുങ്ങി വന്നു. എൻ്റെ ഈശ്വര, ഈ ഗൗരിക്കുട്ടിക്ക് കണ്ണ് തെട്ടാതിരിക്കാനാണ് ഞാൻ എല്ലാ മാസവും അമ്പലത്തിൽ പോകുന്നത്. അവളുടെ കവളിൽ നുള്ളിക്കൊണ്ട് നന്ദു പറഞ്ഞു. എന്തോന്ന്, ഇവളോ? എൻ്റെ നന്ദു, നീ അതിന് സുന്ദരികളായ പെൺകുട്ടികളെ കണ്ടിട്ടുണ്ടോ? എൻ്റെ ഫ്രണ്ട് പത്മയെ ഞാൻ ഇന്നലെ കാണിച്ചില്ലേ? എന്ത് ഭംഗി അവളെ കാണാൻ. നമ്മളൊക്കെ ഉണ്ടല്ലോ, അവളെ കാണുമ്പോൾ കവിത രചിക്കും. ഇതേതോ നന്ദുവിൻ്റെ പിന്നിലായി വന്ന അഭിയായിരുന്നു അത് പറഞ്ഞത്. എടോ, തന്നോട് ഞാൻ പറഞ്ഞോ ഞാൻ ഒരുപാട് സുന്ദരിയാണെന്ന്? താൻ ഒരുപാട് ഓവറാക്കണ്ട കേട്ടോ. താനും തൻ്റെ ഒരു പത്മയും. ഗൗരിയും വിട്ടുകൊടുത്തില്ല. നന്ദു, പത്മയൊന്ന് കാണിക്കുക കേട്ടോ, എനിക്കാരെയും കാണണ്ട. എനിക്കൊന്ന് കാണണം, കാണിക്കാമോ? അവൻ മെല്ലെ ശബ്ദം താഴ്ത്തി. നന്ദനയോടൊപ്പം കാറിക്കയറിയപ്പോൾ എന്തോ ഒരു വല്ലായ്മ പോലെ ഗൗരിക്ക് തോന്നി. ആദ്യമായിട്ടാണ് ഒരു പുരുഷന്റെ മുൻപിൽ. ചേച്ചി, താൻ ഇത്തിരി കൂടി വകതിരിവ് കാണിക്കണമായിരുന്നു. അയാളുണ്ടെന്ന് രേഖാൻ്റി പറയുകയും ചെയ്തതാ. ആ ഷോൾ ഏത് സമയത്താണോ അഴിക്കാൻ തോന്നിയത്? ഷോ, ഇനി എന്തേലും കണ്ടോ ആവോ? ഏ, നീ എന്താടി പറഞ്ഞത്? ആരെന്ത് കണ്ടുന്ന് നന്ദു ചോദിച്ചപ്പോഴാണ് ഗൗരിക്ക് സ്ഥലകാല ബോധം വന്നത്. എൻ്റെ നന്ദൂട്ടി, ഈ തലയ്ക്ക് സ്ഥിരതയില്ലാത്തവളെയാണോ നീ ഈ ചങ്കാണ് കരളാണ് എന്നൊക്കെ പറഞ്ഞ് കൊണ്ടു നടക്കുന്നത്? ഈശ്വര, ഇനി ഇതെങ്ങനാവുമോ? നന്ദു, വണ്ടി നിർത്താൻ പറ, ഞാൻ നടന്നു പോയിക്കോളാം. ആ, ഇതാപ്പോ നന്നായി എന്ന് പറഞ്ഞുകൊണ്ട് അവൻ വണ്ടി നിർത്തി. ഇറങ്ങ്, എന്നിട്ട് വേഗം നടന്നു പോയിക്കോ. അവൻ സ്റ്റിയറിങ്ങിൽ താളം പിടിച്ചു. പക്ഷേ നല്ല മഴ കാരണം അവൾക്ക് പുറത്തിറങ്ങാൻ സാധിച്ചില്ല. കയ്യിലാണെങ്കിൽ കുടയുമില്ല. ഏട്ടാ, ഏട്ടൻ വണ്ടി എടുക്ക്, ഇവൾ അങ്ങനൊക്കെ പറയും എന്ന് കരുതി ഏട്ടനുടനെ വണ്ടി നിർത്തുവാണോ ചെയ്യുന്നത്? പിന്നല്ലാതെ എന്തെങ്കിലും കണ്ടോന്ന് ചോദിച്ചത് കേട്ടില്ലേ? കാണാതെ പോയ സാധനം എടുത്തുകൊണ്ട് ഇവൾ നടന്നു പോട്ടെ. ഗൗരിക്കാണെങ്കിൽ സങ്കടം വന്നു. അവളുടെ നാസികയൊക്കെ ചുവന്നു വന്നു. ഈ ഏട്ടൻ്റെ ഒരു കാര്യം. ഗൗരി, നീ അതൊന്നും മൈൻഡ് ചെയ്യണ്ട. ഏട്ടൻ വണ്ടി എടുക്കുന്നുണ്ടോ? അവൾ അവൻ്റെ തലക്കിട്ടൊരു കൊട്ടു കൊടുത്തു. ഉം, മിണ്ടാതിരുന്നോണം, ചുമ്മാ അതും ഇതും പറഞ്ഞിരിക്കല്ലേ. അവൻ വണ്ടി വീണ്ടും മുന്നോട്ടെടുത്തു. നന്ദന ഒരുപാട് സംസാരിക്കുന്നുണ്ടെങ്കിലും ഗൗരി ഒരു അക്ഷരം പോലും മിണ്ടാതിരിക്കുകയാണ്. നീ എന്താ ഗൗരി മിണ്ടാത്തെ?
കനപ്പിച്ചൊരു നോട്ടമായിരുന്നു ഗൗരി കൊടുത്ത മറുപടി. നന്ദു ചിരിച്ചുപോയി. കാവിലെത്തിയിട്ടും മഴ കുറഞ്ഞില്ല. എന്നും മഴയെ ഒരുപാട് സ്നേഹിക്കുന്ന ഗൗരിക്കപ്പോൾ മഴയോട് ചെറിയ പകയാണ് തോന്നിയത്. എന്തോ കരുതി കൂട്ടിയ പോലെയാണ് മഴയിപ്പോൾ. അയ്യോ എൻ്റെ കൃഷ്ണ, ഒരു കുടയേ ഉള്ളൂല്ലോ. ഗൗരി, ഞാൻ ആദ്യം പോകാം. ഏട്ടനെ കോവിൽ കയറ്റിവിട്ടിട്ടേ ഞാൻ വരാം. എന്തേ? ഉം, ശരി ശരി. നന്ദു ആദ്യം അഭിഷേകമായിട്ട് കുടയൊക്കെ ചൂടി പുറത്തേക്കിറങ്ങി. ഗൗരി ഇപ്പം വരാട്ടോ. ഉം, പോകുന്ന പോക്കിന് ഇവനിട്ടൊരു തൊഴി കൊടുക്കാൻ പിന്നിലാരും ഇല്ലല്ലോ എൻ്റെ ദേവി. അഹങ്കാരം പിടിച്ചവൻ. അവൾ തനിച്ചിരുന്ന് പെറുപെറുത്തു. കുറച്ചു സമയം അവൾ വണ്ടിയിലിരുന്നതും ദേ വരുന്നു അവൻ വീണ്ടും. ഏ, നന്ദു എന്തിയെ? അവൾ വരുമെന്നല്ലേ പറഞ്ഞത്? അവൻ വന്ന് കുടമടക്കിയിട്ട് വണ്ടിയിലേക്ക് കയറി. നന്ദു അവിടെ? ദേ എൻ്റെ പോക്കറ്റിൽ, എടുക്ക്. അവൻ പിന്തിരിഞ്ഞ് പോക്കറ്റ് തുറന്ന് കാണിച്ചു. ഇയാളുടെ തമാശ കേട്ടേ എനിക്ക് ചിരിക്കാൻ സമയമില്ല. അവൻ വണ്ടി പാർക്കിങ്ങിൽ കൊണ്ടുപോയി ഒതുക്കി. ക്ഷേത്രത്തിൻ്റെ പിൻഭാഗത്ത് കുറച്ച് മാറിയായിരുന്നത്. ഓ, ഇതിനാണോ ഇയാൾ വന്നത്? അവൾ ശബ്ദം താഴ്ത്തി പറഞ്ഞു. നീ എന്തെങ്കിലും പറഞ്ഞോ? ഞാൻ എന്നോട് തന്നെയാ പറഞ്ഞത്, ഇയാളോടല്ല. അവൻ കുടയുമായി ഇറങ്ങി. ഗത്യന്തരമില്ലാതെ ഗൗരിയും. അവളുടെ മുടിയിൽ നിന്നും കാച്ചെണ്ണയുടെ മദിപ്പിക്കുന്ന ഗന്ധം അവനിലേക്ക് ആഴത്തിലിറങ്ങി. ഗൗരിയാണെങ്കിൽ സ്വല്പം ഇടവിട്ടാണ് നടക്കുന്നത്. നീ ആ മഴയത്തേക്ക് ഇറങ്ങി നടക്ക്, എന്നിട്ട് ആ ഷോൾ ഒന്നുകൂടി ഊരിപ്പിഴിഞ്ഞ് വെള്ളം കളയാൻ, എല്ലാവരും കാണട്ടെ. അവൻ ദേഷ്യപ്പെട്ടു. ഞാൻ എനിക്കിഷ്ടമുള്ള പോലെ നടക്കും, അത് ചോദിക്കാൻ താനാരാ? എടി, പെൺകുട്ടികളായ കുറച്ചൊക്കെ അടക്കവും ഒതുക്കമൊക്കെ വേണം. കുറേ നേരായല്ലോ താൻ എടി എടിയെന്ന് കിടന്ന് വിളിക്കുന്നു. എനിക്കൊരു പേരുണ്ട്, ഗൗരി, അങ്ങനെ വിളിച്ചാൽ മതി. എനിക്കിപ്പോൾ മനസ്സില്ലടി, നീ എന്നാ ചെയ്യും? കാണണോ തനിക്ക്? കണ്ടത് മതി എൻ്റെ പൊന്നു കൊച്ചേ. ഇനിയും കണ്ടാ ചിലപ്പോ. അവളുടെ നാവടക്കാൻ അവനത് ധാരാളം മതിയായിരുന്നു. ശ്രീകോവിലിൽ കയറിയതും രണ്ടാളെയും നോക്കി നിൽക്കുന്ന നന്ദുവിനെ കണ്ടു. എന്ത് ചേർച്ചയാണടി നിങ്ങൾ രണ്ടാളും, സീതാരാമന്മാരെ പോലെയുണ്ട്. നാവടക്കി വാടി മര്യാദയ്ക്ക്, ഇതൊരു ക്ഷേത്രമാണ്, പിന്നെ ഇവനെയൊക്കെ കെട്ടുന്നതിലും ഭേദം. അവൾ പറഞ്ഞു നിർത്തി. ഗൗരി, വിശാഖം തിരുമേനി വിളിച്ചപ്പോൾ അവൾ ഇലച്ചീന്തിൽ നിന്നും പ്രസാദം വാങ്ങി. ചുറ്റിപ്രദക്ഷിണമൊക്കെ വെച്ചു കഴിഞ്ഞ് മൂവരും കൂടി അമ്പലക്കുളത്തിൻ്റെ അടുത്തേക്ക് ചെന്നു. അപ്പോഴേക്കും മഴ ചന്നം പിന്നം പെയ്യുകയാണ്. ചില ചെറിയ കുട്ടികളെപ്പോലെ തോന്നും മഴയപ്പോൾ. വെറുതെ ചിണുങ്ങി പെയ്യുന്നു. കുളപ്പടവിൽ വെറുതെ നിന്നതേ ഉള്ളവർ. നന്ദു ഓരോരോ കലവില വർത്താനം പറയുന്നുണ്ട്. നന്ദു വാ പോകാം, മഴ ഇനിയും പെയ്യും. ഗൗരി അവളുടെ കയ്യിൽ പിടിച്ചു വലിച്ചു. ഏട്ടാ, ഞങ്ങൾക്കൊരു മസാല ദോശ മേടിച്ചു തരണേ, വിശന്നിട്ട് വയ്യ.
നിനക്ക് മേടിച്ചു തരാം. ദേ ഇവക്ക് കൊടുക്കണേലേ വേറെ ആളെ നോക്കണം, അഹങ്കാരി. അവനത് പറയുകയും എന്തോ ഗൗരിയുടെ കണ്ണുകൾ അറിയാതെ തുളുമ്പി. അവർ കാണാതെ കണ്ണുകൾ ഒപ്പിക്കൊണ്ട് ഗൗരി അവർക്ക് പിന്നിലായി നടന്നു. കാറിൻ്റെ അടുത്തെത്തിയതും ഗൗരി നിന്നു. നന്ദു, ഞാൻ ബസ്സിൽ പോയിക്കോളാം, നിങ്ങൾ പൊയ്ക്കോടി. അഭി മെല്ലെ അവളെ നോക്കി. പെട്ടെന്ന് അവളുടെ ശബ്ദത്തിലുണ്ടായ വ്യത്യാസം അതവൻ തിരിച്ചറിഞ്ഞു. ഇത്രയും നേരം അവനോട് തർക്കുത്തരം പറഞ്ഞു നടന്ന പെണ്ണാണ്. പെട്ടെന്ന് ഇതെന്തു പറ്റി? നന്ദു അവളെ നോക്കി. എന്താടി, എന്തു പറ്റി? ഏയ് ഒന്നുമില്ലടി, നീ ആ കുടയിങ്ങിതാ, ഞാൻ വൈകിട്ട് വീട്ടിൽ കൊണ്ടുവന്ന് തരാം. ലളിത ചേച്ചിയുടെ അടുത്ത് തയ്ക്കാൻ കൊടുത്തത് മേടിക്കാൻ ഞാൻ വരുന്നുണ്ട്. അതും പറഞ്ഞ് അവൾ കുട മേടിച്ചുകൊണ്ട് മുന്നോട്ട് നടന്നു. അവൾ പോട്ടെ, നീ വാ, നമുക്കെന്തെങ്കിലും കഴിക്കാം, വിശന്നിട്ട് വയ്യ. അവൻ ഉച്ചത്തിൽ പറയുന്നത് ഗൗരി കേട്ടു. ഒഴുകി വന്ന കണ്ണീർ ഒപ്പിക്കൊണ്ടവൾ വേഗത്തിൽ നടന്നു. തുടരും.